പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നേർമുഖം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ തമ്പനയിൽ അലിയാരുടെ രാമനോ കൃഷ്ണനോ എന്ന ശീർഷകമാണ്. ഇതൊരു പക്ഷേ നിങ്ങളെ പല വഴിയിലേക്കും ചിന്തിപ്പിച്ചേക്കാം. ആ ചിന്തിക്കുന്ന വഴിയിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാമെന്ന് തോന്നുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് എൻ്റെ മറ്റൊരു പുസ്തകവുമായിട്ടാണ്. രാമൻ അലിയാർ എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. ഇതും മറ്റൊരു പ്രധാനപ്പെട്ട കഥാസമാഹാരമാണ്. ഇതിനകത്തെ പ്രധാന കഥയാണ് രാമനലിയാർ. രാമനലിയാർ എന്ന ശീർഷകത്തിൽ ഉണ്ടായ ഈ കഥയ്ക്കും അതിൻ്റെ പിന്നാമ്പുറങ്ങളും കാരണങ്ങളും ഉണ്ട്. ഈ കഥ പ്രധാനമായും ബേസ് ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ സമീപകാലങ്ങളായി അധികരിച്ചു വരുന്ന വർഗീയതയും ജാതി മതത്തിന്റെ പേരിലുള്ള ഭ്രഷ്ടുകളും മാറ്റി നിർത്തലുകളും അതൊക്കെ ഉണ്ടാക്കുന്ന സാമൂഹിക കെടുതികളും ഒക്കെ തന്നെയാണ്. മറ്റൊന്ന്, നമ്മുടെ സമൂഹത്തെ ഇത്രത്തോളം മുൻ ഉന്നതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന നമ്മുടെ കലാരംഗം, ആ കലാരംഗങ്ങൾക്ക് കലാരംഗത്തിനുണ്ടായ മൂല്യച്യുതി, പ്രത്യേകിച്ചും അതിൽ മുന്നിട്ട് നിന്നിരുന്ന നാടക മേഖലയ്ക്കുണ്ടായിട്ടുള്ള അപചയം, അത് ഈ കഥ എടുത്തു പറയുന്നു. അലിയാർ എന്ന് പറയുന്നത് വളരെ പ്രശസ്തനായ ഒരു നാടക നടനാണ്. നിങ്ങൾക്കറിയാം. അതിന് ഞാനൊരു ഉപോത്ബലകമായി മനസ്സിൽ കണ്ട രണ്ട് അലിയാർമാരുണ്ട് നമ്മുടെ കേരളത്തിൽ. ഒന്ന് പ്രൊഫസർ അലിയാർ സാർ. അദ്ദേഹം തിരുവനന്തപുരത്തെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ നാടക നടനും അതോടൊപ്പം തന്നെ സിനിമയിലെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമൊക്കെയാണ്. വളരെ പ്രഗത്ഭനായ, വളരെ ജീനിയസ് ആയിട്ടുള്ള ഒരു കലാകാരനാണ് അലിയാർ സാറ്. അതുപോലെ തന്നെ കുറെ പ്രായത്തിൽ മുതിർന്ന ആളുകൾക്ക് പറഞ്ഞാൽ മനസ്സിലായേക്കും, പണ്ട് കെ ടി മുഹമ്മദിന്റെ നാടകങ്ങളിൽ അഭിനയിച്ചിരുന്ന ആ നാടക സമിതിയായ സംഗമം തിയേറ്റേഴ്സിലും കലിംഗ തിയേറ്റേഴ്സിലുമൊക്കെ അഭിനയിച്ചിരുന്ന വളരെ പ്രസിദ്ധനായ പ്രഗത്ഭനായ ഒരു നാടക നടൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരും അലിയാർ എന്നാണ്. അങ്ങനെയാണ് ഞാൻ ഈ അലിയാർ എന്ന പേര് എൻ്റെ കഥയുടെ കഥാപാത്രത്തിന് ഞാൻ സ്വീകരിച്ചത്. ഈ അലിയാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഏറ്റവും പ്രശസ്തനായത് വളരെ പ്രാഗൽഭ്യത്തോടുകൂടി ശ്രീരാമന്റെയും കൃഷ്ണന്റെയും തുടങ്ങിയിട്ടുള്ള പുരാണ കഥാപാത്രങ്ങളുടെ വേഷം അഭിനയിച്ച് പ്രേക്ഷകർക്കിടയിൽ വലിയ കീർത്തി നേടിക്കൊണ്ടാണ് ആ നടൻ വളരെ പ്രസിദ്ധനായി തീർന്നത്. അദ്ദേഹം അഭിനയിക്കുന്ന രാമന്റെ വേഷം, കൃഷ്ണന്റെ വേഷം, കർണന്റെ വേഷം, ഇങ്ങനെയുള്ള പുരാതന കഥാപാത്രം കണ്ടിട്ട് പ്രേക്ഷകരായ ജനങ്ങൾ, സദസ്യർ കൈകൂപ്പിയിരിക്കുമായിരുന്നു. പ്രത്യേകിച്ച് ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ, അമ്മമാർ ഈ കഥാപാത്രങ്ങളെ കണ്ടിട്ട് ദൈവസന്നിധിയിൽ എന്ന ഒരു മാനസിക അവസ്ഥയിൽ അവർ കൈകൂപ്പുമായിരുന്നു. അത്രത്തോളം പ്രഗത്ഭനായിരുന്ന ആ നടൻ പിൽക്കാലത്ത് നമ്മുടെ കലാരംഗത്ത് ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ് ഈ കഥ പറയുന്നത്. അതായത് അദ്ദേഹം അഭിനയിക്കുന്ന കഥാപാത്രങ്ങൾ ഉള്ള നാടകങ്ങൾക്ക് ബുക്കിംഗ് കുറയുകയും അതിന് അവസരങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കാലം, പുതിയ കാലം നീങ്ങി എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, ഈ സമീപകാലത്തായി ഏറ്റവും കൂടുതൽ നമ്മുടെ നാടകങ്ങൾ അവതരിക്കപ്പെട്ട് അവതരിപ്പിക്കപ്പെട്ടിരുന്നത് നമ്മുടെ അമ്പലപ്പറമ്പുകളിലാണ്. എൻ്റെയൊക്കെ കൗമാര കാലത്ത് അമ്പലങ്ങൾ ഉത്സവം വരണം നാടകങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. ഒരു ദിവസം തന്നെ ഒരു സ്റ്റേജിൽ ഒന്നിലധികം നാടകങ്ങൾ കണ്ട ഓർമ്മ എനിക്കുണ്ട്. എൻ്റെ നാടകാനുഭവങ്ങൾ തൊണ്ണൂറ് ശതമാനവും അമ്പലപ്പറമ്പുകളിലെ സ്റ്റേജുകളിൽ നാടകം കണ്ടുകൊണ്ടുള്ളതാണ്. ആ അവസ്ഥ പിൽക്കാലത്ത് മാറുകയും നാടകം ഏകദേശം ക്ഷേത്ര പരസര പരിസരങ്ങളിൽ ഇല്ലാതാവുകയും അഥവാ ഉണ്ടെങ്കിൽ കുറെ പുരാണ നാടകങ്ങളും ബാലെകളും അതുപോലെ ഗാന ഗാനമേളകളും ഒക്കെയായി മാറുന്ന ഒരവസ്ഥ വരികയും ചെയ്തു. ആ സാഹചര്യത്തിലാണ് ഇത്തരം ഒരു കഥയെക്കുറിച്ച് എനിക്ക് ചിന്തിക്കേണ്ടി വന്നത്. അതുപോലെ തന്നെ അദ്ദേഹം സ്വയം ഈ നാടക മേഖലയിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിനൊരു കാലിന് പെട്ടെന്ന് തളർച്ചയുണ്ടായെന്ന് വരുത്തുകയും മഹാനടനായ ആ മനുഷ്യൻ കാല് തളർന്നതായിട്ട് അഭിനയിക്കുകയും ചെയ്യും ചെയ്യുന്നു സ്വന്തം ഭാര്യയുടെ മുന്നിൽ പോലും. ഭാര്യ നാടകരംഗത്ത് തന്നെ സ്വീകരിച്ച ഒരു നടിയാണ്. അവർ ഹൈന്ദവ മതത്തിൽപ്പെട്ട ഒരു നടിയാണ്. ആ ഭാര്യാഭർത്താക്കന്മാർ അവരുടെ ജീവിതം നയിക്കുമ്പോൾ ആ ഭാര്യയുടെ മുന്നിൽ പോലും തൻ്റെ കാലിൻ്റെ തളർച്ച യാഥാർത്ഥ്യമാണെന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കുന്ന ആ കലാകാരന്റെ അവസ്ഥ ഈ കഥയിൽ എടുത്തു പറയാവുന്ന ഏറ്റവും വലിയ ഒരു മുഹൂർത്തങ്ങളിൽ പെടുന്നതാണ്. അങ്ങനെ നാടകരംഗത്ത് നിന്ന് പിന്മാറുകയും അദ്ദേഹം തന്നെ മറ്റൊരു നടനെ കണ്ടുപിടിക്കുകയും ആ നടന് താൻ നട താൻ അഭിനയിച്ചു കൊണ്ടിരുന്ന രാമന്റെ വേഷം ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കഥ മാറുന്നുണ്ട്. അതുപോലെ എന്നും രാവിലെ അല്ലെങ്കിൽ അതിൻ്റെതായ സമയമാകുമ്പോൾ ഒരുങ്ങി നാടകവാനിനു വേണ്ടി കാത്തു നിന്നിരുന്ന ഒരു നടനായിരുന്ന ഇദ്ദേഹം അവസാനം തൻ്റെ വീട്ടിന് മുന്നിലൂടെ താൻ കഴിഞ്ഞ നാളുകളിൽ പൊക്കോണ്ടിരുന്ന നാടക വാഹനം ആ വാൻ കടന്നു പോകുമ്പോൾ നിറകണ്ണുകളോടെ സ്വന്തം ഭാര്യയുടെ മുന്നിൽ പോലും ആ കണ്ണീരൊളിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഈ കഥയിൽ വരുന്നുണ്ട്. അതാണ് രാമനലിയാർ എന്ന ഒരു ശീർഷകം കൊടുക്കാൻ എന്നെ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിച്ചത്. രാമന്റെ അലിയാർ, രാമനായി തീർന്ന അലിയാർ എന്നാണ് ആ പേരുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ മറ്റൊന്ന് പറയുവാനുള്ളത്, ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞതുപോലെ തകഴിയിലെ വെള്ളപ്പൊക്കത്തിലെ എന്നുള്ള കഥയിലായിരുന്നാലും റോബസ്റ്റ എന്ന കഥയിലായിരുന്നാലും അതെഴുതാനുണ്ടായ ഒരു ജീവിത സാഹചര്യം ഞാൻ പറയുകയുണ്ടായി. അതുപോലെ തന്നെ അതിനേക്കാൾ കുറെ കൂടി ഉപോത്ബലകമായ ഒരു സാഹചര്യം ഈ കഥയ്ക്കും ഉണ്ട് എന്നുള്ളതാണ് ഏറെ അത്ഭുതകരമായ ഒരു കാര്യം. നിങ്ങൾക്കറിയാം, വളരെ പ്രശസ്തനായ കലാമണ്ഡലം ഹൈദരാലി, അതായത് സവർണർക്ക് മാത്രമായി, നമ്മുടെ സുരേഷ് ഗോപിയുടെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ ഉന്നത കുലജാതകർക്ക് മാത്രമായി സംവരണം ചെയ്യപ്പെട്ടിരുന്ന കഥകളി എന്ന കലയിൽ ഒരു കീഴ്ജാതിക്കാരൻ പോലുമല്ല, ഒരു അന്യജാതിക്കാരനായ ഒരു മുസ്ലിമായ ഹൈദരാലി താല്പര്യം കാണിക്കുകയും അദ്ദേഹം കഥകളി സംഗീതം അഭ്യസിച്ചുകൊണ്ട് കേരളത്തിലെ സമുന്നതന്മാരായ കഥകളി കലാകാരന്മാരിൽ ഒരാളായി തീരുകയും ചെയ്തയാളാണ്. ആ കാലത്ത് വാഹനാപകടത്തിൽ മരണപ്പെട്ടു പോയ ഹൈദരാലിയെ ഞാനിപ്പോൾ ഓർക്കുകയാണ്. അദ്ദേഹവുമായി വളരെ മികച്ച ഒരു സൗഹൃദം കാത്തു സൂക്ഷിക്കുവാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്നോടൊപ്പം അദ്ദേഹം അബുദാബിയിൽ വന്ന് താമസിച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹവുമായി ഈ അദ്ദേഹത്തിന്റെ അവസാന കാലം വരെയും ഞാൻ നിരന്തരമായി ഫോണിലുമൊക്കെ തന്നെ ബന്ധപ്പെടുമായിരുന്നു. അദ്ദേഹം ഒരിക്കൽ ഞങ്ങൾ ഒരുമിച്ചുള്ള ഏകദേശം ഒരു പകൽ മുഴുവനും അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിത അനുഭവങ്ങൾ പറയുകയായിരുന്നു എന്നോട്. കഥകളിയോടുള്ള അദ്ദേഹത്തിന്റെ വലിയ ഭ്രമം, ഒരു കഥകളി നടനായി, കഥകളി സംഗീതജ്ഞനായി, ഒരു കഥകളി ഗായകനായി മാറാനുള്ള അദ്ദേഹത്തിന്റെ വലിയ ആഗ്രഹം, അതിനുവേണ്ടി അത് ശ്രമിച്ചപ്പോൾ സ്വന്തം സമുദായത്തിൽ നിന്നുണ്ടായ എതിർപ്പുകൾ, അതുപോലെ തന്നെ ഈ കഥകളി വെച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന സവർണ സമുദായത്തിന്റെ എതിർപ്പുകൾ, ഇതിനെയെല്ലാം അതിജീവിക്കേണ്ടി വന്ന അദ്ദേഹത്തിന്റെ വിഷമം അദ്ദേഹം എന്നോട് പങ്കുവെക്കുകയുണ്ടായി. ഒരു കലാകാരൻ ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ അനുഭവിക്കുന്ന യഥാർത്ഥ ദുഃഖം ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആളാണ്. ഞാനും കുറെയൊക്കെ ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ എൻ്റെ ബാല്യത്തിൽ എൻ്റെ യാഥാസ്ഥിതിക കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് കുറെ മനസ്സിലാക്കുകയും അനുഭവിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. ആ എനിക്ക് ഹൈദരാലി തൻ്റെ ജീവിതാനുഭവങ്ങൾ പങ്കുവെച്ചപ്പോഴുണ്ടായ ആ ഒരു അവസ്ഥ ചിന്തിക്കുന്നതിനപ്പുറമായിരുന്നു. കാരണം അത് ഉൾക്കൊള്ളാൻ എന്നെ പോലെ ഒരാൾക്ക് പെട്ടെന്ന് കഴിയുമായിരുന്നു.
അപ്പോഴാണ് ഈ ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ ഒരു കലാകാരൻ മാറ്റി നിർത്തിപ്പെടു മാറ്റി നിർത്തപ്പെടുന്നതിൻ്റെ ആ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്ന് എന്നെ കൂടുതൽ ചിന്തിപ്പിച്ചത് ഹൈദരാലിയായിരുന്നു. അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് തന്നെ പറഞ്ഞു, ഞാൻ താങ്കളുടെ അവസ്ഥ വെച്ചിട്ട് ഒരു കഥ എഴുതാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഞാൻ ആദ്യം മനസ്സിൽ കണ്ടത് ഹൈദരാലിയെ നേരിട്ടെഴുതുക. ഹൈദരാലി എന്ന കഥകളി കലാകാരനെ, കഥകളി ഗായകനെ അദ്ദേഹം അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങൾ, അദ്ദേഹം ക്ഷേത്രത്തിന് പുറത്ത് സ്റ്റേജ് കെട്ടി ആ പരിപാടിയിൽ പങ്കെടുക്കേണ്ടി വന്നതിനെ കുറിച്ചൊക്കെ എന്നോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതേക്കുറിച്ച് എഴുതാമെന്ന് കരുതിയെങ്കിലും ആ ഘട്ടത്തിലാണ് നമ്മുടെ നാടകരംഗത്തിന്റെ വല്ലാത്ത ഒരു അപജയം എന്നെ മഥിച്ചത്. കാരണം ഒരു കാലത്ത് നാടകത്തെ സ്നേഹിക്കുകയും നാടകവും എഴുതി നടന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് നാടകത്തെ വിട്ട് പോകാൻ പറ്റില്ല. അങ്ങനെയാണ് ഞാൻ രാമനലിയാർ എന്ന ഒരു കഥാപാത്രത്തെ സൃഷ്ടിച്ചുകൊണ്ട് ഒരു നാടക നാടക നടന്റെ വിഷമങ്ങളും ദുഃഖങ്ങളും ആ രംഗത്തുള്ള അപജയങ്ങളും ഒരു കഥയാക്കി മാറ്റിയത്. ഇതും എൻ്റെ വളരെ ശ്രദ്ധേയമായ ഒരു കഥയാണ്. ഇത് അച്ചടിച്ചു വന്നത് കലാകൗമുദി ആഴ്ചപ്പതിപ്പിലാണ്. അന്ന് അതിൻ്റെ editor N R S Babu സാറാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഞാൻ അന്ന് മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിനെ ഞാനിപ്പോൾ ഹൃദയപൂർവ്വം ഓർക്കുകയാണ്. പിന്നീട് ഈ പുസ്തകം ഇത് പുസ്തകമായി ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ചു. അതിനുശേഷം ഡി സി ബുക്സിന് തന്നെ എ എം മുഹമ്മദിന്റെ തെരഞ്ഞെടുത്ത കഥകൾ എന്ന പുസ്തകത്തിലും ഈ കഥ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മലയാളത്തിൽ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട, അതുപോലെ തന്നെ എഴുത്തുകാരായ ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവെന്നെ പ്രിയപ്പെട്ട സുഹൃത്തുൾപ്പെടെയുള്ള ആളുകളുടെ വളരെ നല്ല അഭിപ്രായം ലഭിച്ച ഒരു കഥയാണത്. എൻ്റെ ബന്ധു കൂടിയായ സമീപകാലത്ത് ചലച്ചിത്ര രംഗത്ത് ശ്രദ്ധേയനായിക്കൊണ്ടിരിക്കുന്ന സഹീർ സഗീർ എൻ്റെ ബന്ധുവാണ്. സഹീറും ഈ കഥയുടെ മേന്മയെക്കുറിച്ച് എന്നോട് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. ആ തരത്തിൽ ഉള്ള ഈ ഒരു കഥ എഴുതാൻ കഴിഞ്ഞതിൽ വളരെ കൃതാർത്ഥതയുണ്ട്. നിങ്ങളുടെ എല്ലാം സഹകരണം തുടർന്നും എൻ്റെ പ്രിയപ്പെട്ട വായനക്കാരിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും ഉണ്ടാകണം. ഞാൻ ഈ കഥയെക്കുറിച്ചുള്ള എൻ്റെ വിലയിരുത്തൽ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
തുടർന്നും പുതിയ വിഷയങ്ങളും പുതിയ കലാസൃഷ്ടികളുടെ വിവരണങ്ങളുമൊക്കെയായി നമുക്കൊന്നിച്ചുകൂടാം. ഇപ്പോൾ എൻ്റെ ഈ നേർമുഖം എന്ന ചാനൽ ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ്. വളരെ ആശാവഹമായ പ്രതികരണമാണ് പ്രിയപ്പെട്ടവരിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വീഡിയോ ഏകദേശം നാലായിരത്തോളം പേർ കണ്ടു എന്നുള്ള സന്തോഷം ഞാനിവിടെ പങ്കുവെക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ സഹകരണമുണ്ടാകണം. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ലൈക്ക് പതിച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിക്കണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.